ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ 20-ാമത്തെ ഓഫർ, ഒരു 5000 രൂപ ഓഫർ. പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഓണാണ്, എല്ലാവർക്കും തിരക്കാണ്, അപ്പോൾ അധികം ബുദ്ധിമുട്ടിക്കുന്നില്ല. ഒരു two burner gas stove, two burner Bajaj കമ്പനിയുടെ ഗ്യാസ് സ്റ്റവ് ആണ്. ഈ ഗ്യാസ് സ്റ്റവിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹൈറ്റ് വളരെ കുറവായിരിക്കും. നല്ല സ്ലിമ്മായിട്ട് നല്ല ഭംഗിയുള്ള, നമ്മൾ സ്ലാബിന്റെ മുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും ഇത്. വളരെ ഇത്ര ഹൈറ്റാണ്, വളരെ ചെറിയ ഹൈറ്റേ വരുള്ളൂ. അത് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് സ്ലാബിന്റെ മുകളിൽ ഇരിക്കും അത്. അപ്പോൾ മറ്റുള്ള സ്റ്റൗവിലുള്ള മാതിരിയല്ല, കുറച്ച് ഷേപ്പുള്ള നല്ല ഭംഗിയുള്ള ടു ബർണർ, ഒരു 10-3000 രൂപയ്ക്ക് റേറ്റ് വരാവുന്ന ഒരു ടു ബർണർ, നല്ല സ്ലിം മോഡലാണ്. നമുക്കിത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മോഡൽ വരുന്നത്. ഹൈറ്റ് ഇല്ലാതെ നല്ല ഒതുക്കത്തിലിരിക്കുന്ന ഒരു ടു ബർണർ ഗ്യാസ് സ്റ്റവ്. ബർണറൊക്കെ അത്യാവശ്യം വലുപ്പമുണ്ട്, ലെഗൊക്കെ നല്ല പവറുള്ള ബജാജ് കമ്പനിയുടെ ഒരു ഗ്ലാസ് സ്റ്റവ്, ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. അതുപോലെ induction base cooker, induction base cooker ബട്ടർഫ്ലൈയുടെ induction base ഒരു 3 ലിറ്റർ ഒരെണ്ണം, ഒരു 2 ലിറ്റർ ഒരെണ്ണം, മൂന്നും രണ്ടും കുക്കർ കോംബോ, 2 ലിറ്റർ 3 ലിറ്റർ കുക്കർ combo ഒരു രണ്ട് പീസ്. അതുപോലെ കടായി, ഇത്തിരി വലിപ്പം കൂടുതലുള്ള ലിഡുള്ള ഇൻഡക്ഷൻ ബേസ് കടായി, ഇൻഡക്ഷൻ ബേസ് കടായി, കുറച്ച് വലിപ്പമുള്ള ലിഡുള്ള ഒരു കടായി ഒരെണ്ണം. ഒരു 1000, 1200, 1300, 1500 രൂപ വരെ റേറ്റ് വരാം. ഒരു ദോശത്തവ, ഒരു ദോശത്തവ ഒരെണ്ണം, ഒരു ദോശത്തവ, ഒരു കടായും കൂടെയൊക്കെ മീനൊക്കെ വറക്കാൻ പറ്റാവുന്ന ഒരു കടായും കൂടെ ഒരെണ്ണം, ഒരു സോസ് പാൻ ഒരെണ്ണം, ഒരു സോസ് പാൻ ഒരെണ്ണം. അതുപോലെ 750 വാട്ട്സിന്റെ ലോങ് വേ കമ്പനിയുടെ നാല് ജാറ് മിക്സി ഒരെണ്ണം, 750 വാട്ട്സ് നാല് ജാറ് മിക്സി ഒരെണ്ണം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത, വലിയ കുഴപ്പമില്ലാത്തൊരു മിക്സി. അപ്പോൾ ഇത്രയും ഐറ്റംസ് എല്ലാം കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപയാണ്. 5000 രൂപ. 5000 രൂപയ്ക്ക് നമ്മൾ ഈ ഓഫർ തരുമ്പോൾ അതിന്റെ കൂടെ ഒരു കുക്കർ, മൂടിയില്ല, മൂടിയില്ലാതെ കറിയൊക്കെ വയ്ക്കാൻ പറ്റാവുന്ന ഒരു കുക്കർ ഇതിനോടൊപ്പം ഫ്രീ ആണ്. പിന്നെ ഒരു നാല് പ്ലേറ്റ്, സെറാമിക് പ്ലേറ്റ്, ഒരു നാല് മൂന്ന് സെറാമിക് പ്ലേറ്റ്. അതുപോലെ ബൗള്, ബൗള് ഒരു നാല് ബൗള്. ഇതൊക്കെ നമ്മൾ ഓണം വക നമ്മളെ ഗിഫ്റ്റാണ് നിങ്ങൾക്ക്. അപ്പോൾ 5000 രൂപയ്ക്കാണ് ഇത്രയും ഐറ്റംസ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പ്രോഡക്റ്റ്, ആറ് ഏഴ് പ്രോഡക്റ്റ്, അതിന്റെ കൂടെ ഒരുപാട് പ്രോഡക്റ്റ് ഫ്രീ ആണ്. അപ്പോൾ 20-ാമത്തെ ഓഫർ ആരാവശ്യക്കാരെ പെട്ടെന്ന് വിളിച്ചോളൂ. Okay, thank you.